യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത ഒരു താരപുത്രി തന്നെയാണ് വരലക്ഷ്മി ശരത്കുമാർ. നടൻ ശരത്കുമാറിൻ്റെ മകൾ എന്നതിലുപരി സ്വന്തമായൊരു ലേബൽ തന്നെ തൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട് എന്ന് വരലക്ഷ്മി എപ്പോഴും കാണിക്കാറുണ്ട്. ഇപ്പോൾ താരം വെളിപ്പെടുത്തുന്ന ചില വാക്കുകൾ എല്ലാവരെയും ഞെട്ടിക്കുകയാണ് എന്ന് പറയാം. കുട്ടിക്കാലത്ത് തനിക്ക് നേരിടേണ്ടി വന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് വരലക്ഷ്മി പറയുന്നത്. കുട്ടിക്കാലത്ത് തന്നെ ശാരീരികമായി ചിലർ ഉപദ്രവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ വരലക്ഷ്മി എടുത്തു പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാക്കുകൾ എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. വരലക്ഷ്മിയുടെ വാക്കുകൾ എല്ലാവരെയും ആദ്യം ഞെട്ടിച്ചു. തനിക്ക് കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമത്തെക്കുറിച്ചാണ് വരലക്ഷ്മി ശരത്കുമാർ വെളിപ്പെടുത്തുന്നത്. ഒരു ചാനൽ പരിപാടിയിലെത്തിയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. കുട്ടികൾക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പറഞ്ഞു കൊടുക്കണമെന്ന് വരലക്ഷ്മി പറയുമ്പോഴും തൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ വരലക്ഷ്മി പറയുന്നത്. അത് കേട്ടതും എല്ലാവർക്കും ഞെട്ടലായി മാറി. എല്ലാവർക്കും അത് വിശ്വസിക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായി മാറി. ഞാനും നിന്നെപ്പോലെ തന്നെയാണ്. എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും ജോലിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ വരലക്ഷ്മി പറയുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചു എന്ന് വരലക്ഷ്മി എടുത്തു പറയുമ്പോഴും എല്ലാവർക്കും ദുഃഖമാണ് ആ വാർത്ത പകരുന്നത്. അതിനാൽ എന്നെ നോക്കിയാൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് എൻ്റെ മാതാപിതാക്കൾ പോയിക്കൊണ്ടിരുന്നത്. അത് തനിക്ക് വേദനയുണ്ടാക്കി. അതിലുപരി കുട്ടിയായി ഇരിക്കെ തന്നെ തന്നെ അഞ്ചാറ് പേർ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പറയുന്നത്. നിന്റെ കഥ എൻ്റെ കഥയും കൂടിയാണ്. എന്നെയും നിന്നെയും പോലെ ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട്. എനിക്ക് കുട്ടികളില്ല. പക്ഷെ മാതാപിതാക്കളോടും കുട്ടികളെക്കുറിച്ച് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ചു പറഞ്ഞു തരാനാണ് ഞാൻ വരലക്ഷ്മി എന്ന രീതിയിൽ പറയുന്നതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരലക്ഷ്മിയുടെ വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. വരലക്ഷ്മി ഈ പറഞ്ഞ വാക്കുകൾ എല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. വരലക്ഷ്മിയുടെയും ശരത് കുമാറിൻ്റെയും ഇവരുടെ കുടുംബജീവിതമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരലക്ഷ്മി അന്യയല്ല. കണ്ണീർ പൊഴിച്ചുകൊണ്ടാണ് വരലക്ഷ്മി തൻ്റെ അനുഭവം ക്യാമറയ്ക്ക് മുന്നിൽ പങ്കിട്ടത്. അധികം ആർക്കും അറിയാത്ത, ആരോടും ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് ഞാനിവിടെ തുറന്നു പറഞ്ഞത്. നിങ്ങളെല്ലാവരും തുറന്നു പറയുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് എനിക്കിത് പറഞ്ഞുകൂടാ? ഒരുപക്ഷെ എന്നെപ്പോലെ സംഭവിച്ച പെൺകുട്ടികളെല്ലാം അവർക്ക് സംഭവിച്ചത് വലിയൊരു തെറ്റാണെന്നും അവർക്ക് തന്നെയുള്ള തെറ്റാണെന്നും അവർ ചെയ്ത എന്തെങ്കിലും കുറ്റത്തിനാണെന്ന് സ്വയമേ പഴി കേൾക്കുന്നുണ്ടാകാം. ഇത് മാറുമായിരിക്കാം. ഞാൻ പറയുമ്പോൾ അവർക്ക് കൂടുതൽ മനസ്സിലാകുമായിരിക്കാം. എങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അങ്ങനെ ഒരു കാര്യം ഞാനും പ്രാർത്ഥിക്കുന്നുവെന്ന് വരലക്ഷ്മി പറയുന്നുണ്ട്. നടൻ ശരത്കുമാറിൻ്റെയും ഛായയുടെയും മകളാണ് വരലക്ഷ്മി. വരലക്ഷ്മി മാപ്പ് പറയേണ്ടതില്ല എന്നും തൻ്റെ കഥ പങ്കിടാൻ ക്ഷണിച്ച ധീരതയെ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്നും സ്നേഹ പറയുന്നു. വരലക്ഷ്മിയുടെ തുറന്നു പറച്ചിൽ വാർത്തയായി മാറിയിരിക്കുകയാണ്. അച്ഛൻ്റെ പാതയിലൂടെ വരലക്ഷ്മി സിനിമയിലേക്ക് എത്തുകയായിരുന്നു. വരലക്ഷ്മിയുടേതായി ഒടുവിൽ ബോക്സ് ഓഫീസിലെത്തിയ സിനിമ സുന്ദർ സിയുടെ മഗജരാജയാണ്. വിശാൽ നായകനായ ചിത്രത്തിൽ അഞ്ജലിയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഷൂട്ടിംഗ് പൂർത്തിയായി പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് സിനിമ റിലീസാകുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു വലിയ വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സിനിമയായി തന്നെ ഇത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.